പൊതുസമൂഹം ഈ കാര്യങ്ങൾ അറിയണം എന്നുള്ള വലിയൊരു ദൃഢനിശ്ചയത്തോടു കൂടി bjp വരും ദിവസങ്ങളിൽ ശക്തമായ സമരവും ഒപ്പം പൊതുജന സമ്പർക്കവും നടത്തുവാനാണ് തീരുമാനം.
Shri V Rajendran, Muttathara ward
ധാർമ്മികമായ അവകാശം നിഷേധിക്കപ്പെട്ട mayor സഭ നിയന്ത്രിച്ചുകൊണ്ട് ഈ ജനങ്ങളുടെ നഗരമാകെ കുളം തോണ്ടിയിരിക്കുകയാണ്.
അവർക്ക് വേണ്ടപ്പെട്ട CPM-ന് വേണ്ടപ്പെട്ട ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കോൺട്രാക്റ്റ് കൊടുത്ത് കരാർ കൊടുത്ത് അതിലൂടെ കൊള്ളയടിക്കാനുള്ള CPM-ന്റെ ഒരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുന്നു.
mayor രാജിവെക്കണമെന്ന മേയറുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം ഇനിയും തുടരുക തന്നെ ചെയ്യും.
നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരത്തിൽ പെയ്ത മഴയെ തുടർന്ന് നഗരത്തിൽ വലിയ രീതിയിൽ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടിരുന്നു. അതുകൂടാതെ തന്നെ ഈ നഗരത്തിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ വളരെ മോശമായ അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. ഇതിനെ തുടർന്ന് വലിയ രീതിയിൽ ജനങ്ങളിൽ നിന്ന് പ്രതിഷേധം ഉയർന്നു വന്നിരുന്നു. ഇതിന് പിന്നാലെ ഇന്ന് നഗരസഭയിൽ കൗൺസിൽ യോഗം ചേർന്നിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് BJPയും കോൺഗ്രസും വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ദൃശ്യങ്ങളിലേക്ക്.
സാഹചര്യത്തിൽ mayor രാജിവെക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ അവധി അറിയിച്ചിട്ടുള്ള കൗൺസിൽ അംഗങ്ങൾ: Shri Palayam Rajan, Palayam ward councillor; Shri V Rajendran, Muttathara ward councillor; Shri S Vijayakumar, Sreevaraham ward councillor. കൗൺസിലേക്ക് ഔദ്യോഗിക വിഷയങ്ങൾ ഒന്ന് നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. മറ്റൊന്ന് ഒരു ഔദ്യോഗിക വിഷയമായ ഒരു സസ്പെൻഷൻ നടപടിക്രമങ്ങൾ കൂടി കൗൺസിൽ അംഗീകാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഔദ്യോഗിക വിഷയത്തിൽ ഒന്ന് എന്ന് പറയുന്നത് കേരള പുരസ്കാരങ്ങളുടെ നാമനിർദ്ദേശം നൽകുന്നതാണ്. അത് കൗൺസിലിന്റെ പരിഗണനയ്ക്കും അംഗീകാരത്തിനും വേണ്ടി വന്നിട്ടുള്ളതാണ്. അതിൽ ചർച്ചയില്ലെങ്കിൽ പാസ്സാക്കാം. ഔദ്യോഗിക വിഷയത്തിൽ ഒരു സപ്ലിമെന്റ് അജണ്ടയുള്ളത് തിരുവനന്തപുരം നഗരസഭയിൽ തിരുവല്ലം സോണലിലെ എഞ്ചിനീയറിംഗ് വിഭാഗം സീനിയർ ക്ലർക്ക് ശ്രീ അനിൽകുമാർ ആറിനെ പൊതുജനങ്ങളിൽ നിന്നും കൈക്കൂലി വാങ്ങിയതിന് 24/5/2024 തീയതി തിരുവല്ലം സോണൽ ഓഫീസിൽ വച്ച് വിജിലൻസ് അറസ്റ്റ് ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ നടപടിക്രമങ്ങളാണ് കൗൺസിൽ മുൻപാകെ വച്ചിട്ടുള്ളത്. അതിൽ ചർച്ചയില്ല എങ്കിൽ അത് കൗൺസിൽ സസ്പെൻഷൻ അംഗീകരിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കും. രണ്ട് ഔദ്യോഗിക അജണ്ടകളും പാസ്സായതായി അറിയിക്കുകയാണ്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകൾ ബഹുമാന്യനായ ഡെപ്യൂട്ടി mayor അവതരിപ്പിക്കും.
1 മുതൽ 14 വരെയാണ്.
ബഹുമാന്യയായ ചെയർപേഴ്സൺ അവതരിപ്പിക്കും.
ബഹുമാനപ്പെട്ട mayor, കൗൺസിൽ അംഗങ്ങളെ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി പാസ്സാക്കിയിട്ടുള്ളത് കൗൺസിലിൽ.
എന്തേ പറയുന്നേ? എന്തേ പറയുന്നേ? നാണമില്ലേ നിങ്ങൾക്ക്? അവർക്ക് വേണ്ടി ഈ സമരം. കൗൺസിലർമാരുടെ പ്രതിഷേധം, ശക്തമായ പ്രതിഷേധം. ഓടി ഒളിച്ച്, ഓടി ഒളിച്ച്, ഓടി ഒളിച്ച്, ഓടി ഒളിച്ച്.
യോഗം mayor രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി സഭ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങൾ, വളരെ എണ്ണപ്പെട്ട ദിവസങ്ങൾ, സ്കൂളുകൾക്ക് സമീപമുള്ള വലിയ കിണർ പോലുള്ള അഗാധമായിട്ടുള്ള കുഴികൾ അടയ്ക്കാൻ പോലും തയ്യാറാവാത്ത ഒരു ഭരണകൂടം, ഇത്രയും ഗതികെട്ട ഒരു ഭരണകൂടം ഈ തിരുവനന്തപുരം നഗരസഭ നാളിതുവരെ ഭരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇത്ര ഗതികേട്, കുട്ടികളുടെ ജീവൻ പോലും അപകടത്തിലാവുന്ന സാഹചര്യം സംജാതമായിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മേയറുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് മേയറുടെ രാജി ഒന്നാം ഘട്ടം ആവശ്യപ്പെടുക. രണ്ടാമതായിട്ടുള്ള ഞങ്ങൾ ആവശ്യപ്പെട്ടത് 323 സെക്ഷൻ അനുസരിച്ച് 53 സെക്ഷൻ അനുസരിച്ച് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം സഭ നിയന്ത്രിക്കുവാൻ ഒരു മേയർക്ക് ധാർമ്മികമായിട്ടുള്ള അവകാശമില്ല. ധാർമ്മികമായ അവകാശം നിഷേധിക്കപ്പെട്ട mayor സഭ നിയന്ത്രിച്ചുകൊണ്ട് ഈ ജനങ്ങളുടെ നഗരമാകെ കുളം തോണ്ടിയിരിക്കുകയാണ്. ഈ നഗരം കുളം തോണ്ടിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് മേയറുടെ രാജിയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഇവരെ കൊണ്ട് ഭരിക്കാൻ സാധിക്കില്ല. ഇവരെ കൊണ്ട് ഈ നാടിനെ കുളം തോണ്ടുകയല്ലാതെ ഈ ഭരണത്തെ ഇവിടുത്തെ ജനങ്ങളെ പൊറുതിമുട്ടിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ 3.5 പിന്നിടുകയാണ്. ഈ നഗരത്തിലെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർ നിരവധിയായിട്ടുള്ള സമരപ്രക്ഷോഭം നടത്തിയിട്ടുണ്ട്. അതിലൊരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജിവെക്കേണ്ടതായിട്ടുള്ള ഗതികേട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ മുദ്രാവാക്യം mayor രാജിവെക്കണമെന്ന, മേയറുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം ഇനിയും തുടരുക തന്നെ ചെയ്യും.
BJP councillor Anil Thirumala നമ്മളോട് സംസാരിക്കുകയാണ്. തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ നമ്മുടെ മേയർക്ക് സാധിക്കുമോ? BJP എന്താണ് കരുതുന്നത്?
എങ്ങനെ സാധിക്കും മേയർക്ക്? കഴിഞ്ഞ 45 വർഷം ഇടതടവില്ലാതെ തലസ്ഥാന നഗരസഭ ഭരിച്ചത് CPM നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയാണ്. ഈ 45 വർഷം തലസ്ഥാന നഗരത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, വെള്ളക്കെട്ട്, പകർച്ചവ്യാധി, ഇതിനൊന്നും ഒരു ശാശ്വത പരിഹാരം കാണാൻ പറ്റാതെ അമ്പേ പരാജയപ്പെട്ട ഒരു ഭരണസമിതിയാണ് ഇപ്പോഴും ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിൽ ഭരണം നടത്തുന്നത്. അവർക്ക് 3.5 വർഷമായി 4 വർഷത്തിലേക്ക് അടുക്കുന്നു. അവർക്കെന്തുകൊണ്ട് ഈ തലസ്ഥാന നഗരത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കാത്തത്? കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുള്ള പണം ഉപയോഗിച്ചെങ്കിലും മര്യാദയ്ക്ക് 2017 നരേന്ദ്രമോദി സർക്കാർ പ്രഖ്യാപിച്ച സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ വന്നിട്ടുള്ള കോടിക്കണക്കിന് രൂപ ഉപയോഗിച്ച് എത്ര നാൾ മുമ്പ് നഗരത്തിലെ ഈ വെള്ളക്കെട്ടിന് ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കുമായിരുന്നു? അതിനുപോലും പരിഹാരം കാണാൻ പറ്റാതെ ആ തുകയും ഇവിടെ കൊള്ളയടിച്ച് ഇപ്പോൾ വേറൊരു കമ്പനിയുമായി ഉണ്ടാക്കിയ കരാറിൽ നിന്ന് പിന്മാറിയതിന് ശേഷം അവർക്ക് വേണ്ടപ്പെട്ട CPM-ന് വേണ്ടപ്പെട്ട ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കോൺട്രാക്റ്റ് കൊടുത്ത് കരാർ കൊടുത്ത് അതിലൂടെ കൊള്ളയടിക്കാനുള്ള CPM-ൻ്റെ ഒരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുന്നു. വളരെ ശക്തമായി പറയുന്നു, ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതിക്ക് തലസ്ഥാന നഗരത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വെള്ളക്കെട്ടിനോ ദുരിതത്തിനോ പ്രയാസങ്ങൾക്കോ പരിഹാരം കാണാൻ സാധിക്കില്ല,
കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ രാജീവ് ചന്ദ്രശേഖറും 200 കോടി രൂപ അനുവദിച്ചു. ഇനിയിപ്പോൾ അതിലും ഒരു കൈയിട്ട് വാരലുണ്ടാകും.
നടക്കില്ല. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വലിയ കാഴ്ചപ്പാടുള്ള വികസന കാഴ്ചപ്പാടുള്ള BJPയുടെ തിരുവനന്തപുരം പാർലമെന്റിൽ മത്സരിച്ച രാജീവ് ചന്ദ്രശേഖരൻ ഇടപെട്ടിട്ട് 200 കോടി രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇടപെടൽ ഇനിയുള്ള നാളുകളിൽ ഈ തലസ്ഥാന നഗരസഭയിൽ ഉണ്ടാകും. 200 കോടി രൂപയിൽ ആ കോടി രൂപ ചെലവാക്കുന്നതിൻ്റെ പദ്ധതി കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുവരെ ഇവിടെ തയ്യാറെടുപ്പൊന്നും ആയിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം.
സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ കൊടുത്ത കോടികൾ മാത്രമല്ല, വീണ്ടും 200 കോടി കൊടുത്തിട്ട് അതിനൊരു പദ്ധതി തയ്യാറാക്കാൻ ഒരു അടിയന്തരമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു യോഗം പോലും ഈ mayor ഇതുവരെ വിളിച്ചിട്ടില്ല. ഇവരെന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അവർക്ക് വേണ്ടപ്പെട്ട കുറച്ച് വർക്ക് നടത്തിയതിന് ശേഷം അതിലും കൊള്ളയടിക്കാമെന്നാണോ? BJP ഇതാ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്, ഒരു നയാ പൈസ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ ഇടപെട്ട് കൊടുത്തിട്ടുള്ള പണം ഇനി കൊള്ളയടിക്കാൻ അനുവദിക്കില്ല. അത് തലസ്ഥാന നഗരത്തിലെ വികസനത്തിന് വേണ്ടി മാത്രമേ അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അത് BJP ഇടപെടും എന്നുകൂടി പറയുകയാണ്.
വരും ദിവസങ്ങളിലും മഴ അനുഭവപ്പെടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഉൾപ്പെടെയുള്ള ഒരു നിർവചനമെന്ന് പറയുന്നത്. ഈ നഗരത്തിൽ എന്തായാലും വെള്ളക്കെട്ടായിരിക്കും, ജനങ്ങൾ വലിയ രീതിയിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ്. അപ്പോൾ BJP എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നത് ജനങ്ങളെ സഹായിക്കാൻ?
അല്ല, BJPയുടെ കൗൺസിലർമാർ ഈ കഴിഞ്ഞ മഴക്കാലഘട്ടത്തിൽ മുഴുവൻ അവർ അവരവരുടെ വാർഡുകളിലാണ്. അവിടെ സാധാരണ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ഇത്തരത്തിലുള്ള കാലവർഷക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട് വളരെ സജീവമായി നിൽക്കുന്നു. രണ്ട് തരത്തിലാണ് BJP ഇതിനെ കാണുന്നത്. BJPയുടെ പാർട്ടി ഘടകവും കൗൺസിലർമാരും ജനപ്രതിനിധികളും ഈ നഗരത്തിലെ വെള്ളക്കെട്ടിന് അവരവരുടെ വാർഡുകളിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം മറ്റു വാർഡുകളിൽ പാർട്ടിയുടെ പ്രവർത്തകന്മാർ ഇടപെട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതോടൊപ്പം ഈ നാട്ടിലെ ബഹുജനങ്ങളെ സംഘടിപ്പിക്കുക, അവരെ ഈ കാര്യങ്ങൾ ബോധവൽക്കരിക്കുക, പൊതുസമൂഹം ഈ കാര്യങ്ങൾ അറിയണം എന്നുള്ള വലിയൊരു ദൃഢനിശ്ചയത്തോടു കൂടി BJP വരും ദിവസങ്ങളിൽ ശക്തമായ സമരവും ഒപ്പം പൊതുജന സമ്പർക്കവും നടത്തുവാനാണ് തീരുമാനം.
ഈ ഒരു സാഹചര്യത്തിൽ BJP മേയറുടെ രാജിയാണ് ആവശ്യപ്പെടുന്നത്.
തീർച്ചയായിട്ടും 3.5 വർഷം ഭരിച്ചിട്ട് ഈ നഗരത്തിലെ ഒരു പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരം കാണാൻ പറ്റാതെ നിരവധി ആരോപണങ്ങൾ മാത്രം കൈമുതലാക്കിയിട്ടുള്ള ശ്രീ ആര്യ രാജേന്ദ്രൻ ഒരു നിമിഷം പോലും ഈ തൽസ്ഥാനത്ത് തുടരാനുള്ള യോഗ്യതയില്ല. രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് BJP ഈ സമരം നടത്തുന്നത്. ഇനിയുള്ള ദിവസങ്ങളിലും ആര്യ രാജേന്ദ്രന്റെ രാജി BJP ആവശ്യപ്പെടും. CPM എന്ന് പറയുന്ന പാർട്ടിയുടെ നേതൃത്വം ഇത് മനസ്സിലാക്കി തലസ്ഥാന നഗരത്തിൽ അവർ കൊണ്ടുവന്ന mayor ഇന്ന് തലസ്ഥാന നഗരത്തെ കുളം തോണ്ടിയിരിക്കുകയാണ്. നഗരത്തിലെ ജനങ്ങൾക്കൊരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടി ശ്രീമതി ആര്യ രാജേന്ദ്രന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രത്യക്ഷ സമര പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
വരും ദിവസങ്ങളിലും മേയർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികളുമായി BJPയും കോൺഗ്രസും രംഗത്ത് വരും എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.
സമരമുഖത്ത് BJP. ഒളിച്ചോട്ടം, ഒളിച്ചോട്ടം! 2 മിനിറ്റോ മേയറെ, 2 മിനിറ്റോ മേയറെ, നാണമില്ലേ നിങ്ങൾക്ക്? പത്രക്കാരെ അഭിമുഖീകരിക്കാം, പത്രക്കാരെ അഭിമുഖീകരിക്കാം. ഒളിച്ചോടും മേയറെ, ഇനിയുള്ള നാളുകൾ 2 മിനിറ്റോ മേയറെ, ഓടിയൊളിച്ച മേയറെ, ഓടിയൊളിച്ച മേയറെ.